Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രത്യേകിച്ച് ഇന്ന കാറ്റഗറി ഒന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ഒന്ന് ചുറ്റി അടിച്ചു ഏതെടുക്കണമെന്ന് കണ്ടതൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെറുക്കിയെടുത്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാ വീഡിയോ കറക്റ്റ് കാണാൻ എങ്ങനെയാണ് നമ്മുടെ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നത് കുറേ കമൻറ്റ് കണ്ടു. ഒന്ന് വീഡിയോ ശ്രദ്ധിച്ചാൽ മതി, എങ്ങനെ ഓർഡർ ചെയ്യുന്നത് കറക്റ്റ് ഞാൻ പറഞ്ഞു തന്ന് മനസ്സിലാക്കി തരുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മൾ വീഡിയോയിൽ കാണിച്ച ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരട്ടോ. ഞാൻ ആ ഡോറൊന്ന് ക്ലോസ് ചെയ്തിട്ട് പി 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 എന്നുള്ള ഒച്ച കേൾക്കുന്നില്ലേ? ഡോറ് ക്ലോസ് ചെയ്യാൻ ഒന്ന് വിട്ടുപോയി. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സൈസ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒരു എക്സൽ ആര് ത്രീ എക്സലിൻ്റെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറുതാക്കിയെങ്കിലും ചെയ്യാം. പക്ഷേ ത്രീ എക്സലിൻ്റെ ആൾക്കാർ എക്സൽ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾ ഇതിൽ പറഞ്ഞ സൈസ് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുക്കുക. സൈസ് ഇഷ്യൂവിന് റിട്ടേൺ എക്സ്ചേഞ്ചിൽ. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ, അപ്പോൾ സ്ക്രീൻ നമ്മൾ കണ്ട നിങ്ങൾ കണ്ട ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ആ ഒരു ഇമേജ് സ്ക്രീൻഷോട്ട് എടുത്ത ആ ഒരു ഫോട്ടോ നിങ്ങൾ അയച്ചു തരിക. അതേ നമ്പറിലേക്ക് അതിൻ്റെ പൈസ എത്രയാണോ പറഞ്ഞത് അത് അയച്ചു തരിക. എന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സ് തരിക. ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിലുപരി ഒരു കാര്യം എപ്പോഴും പറയാൻ കുറച്ച് ദിവസമായിട്ട് വിട്ടു പോകുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരിക്കൽ മസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കയ്യിൽ സാധനം കിട്ടുന്നവരെ, കാരണം ഗ്രൂപ്പിൽ ഫോട്ടോ ആണ് ഞങ്ങൾ ഫോട്ടോ ഇടുന്നത്. ഇപ്പോൾ സ്ലിപ്പ് ഓരോന്നോരോന്നോരോന്നിടാതെ അയച്ചവരുടെ ആ ഒരു പേജിൽ ഇന്ന് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഇരുപതാം തീയതി ഞങ്ങൾ മുപ്പത്തഞ്ച് ആൾക്കാരുടെ അയച്ചിട്ടുണ്ടെങ്കിൽ ആ മുപ്പത്തഞ്ച് ആൾക്കാരുടെ പേര് നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ പേരില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ നമ്മളോട് പറയാം ഞങ്ങളുടെ പേര് ഈ ലിസ്റ്റിലൊന്നും വന്നിട്ടില്ല എന്ന് പറയട്ടെ. നിങ്ങൾ ഓർഡർ തന്നതിന് ശേഷം രണ്ട് തവണയായിട്ട് നമ്മൾ പേജ് ഇട്ട് കഴിഞ്ഞാൽ ബുക്ക് പേരിട്ട് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ പറയട്ടോ. പിന്നെ ഫൈവ് ടു സെവൻ ഡേയ്സ് ആണ് നമ്മൾ പറയുന്നത്. ആ ഒരു ദിവസം വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസം ഡിലേ ആയാൽ കുഴപ്പമില്ലാത്തവർ മാത്രം ഓർഡർ എടുക്കുക. ചില ആളുകൾ ആ പൈസ അയച്ച മുതൽ ഏഴ് ദിവസം കണക്കാക്കി ഇരിക്കുന്നവരുണ്ട്. മൂന്നാമത്തെ ദിവസം തന്നെ കിട്ടുന്നുണ്ട്. ഒരു പക്ഷേ അതിൻ്റെ വലിയ ലീവും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് അതൊക്കെ കൂട്ടണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഏതാ താത്താ പൊട്ടിച്ചാദ്യം? ഓക്കെ, ടു എക്സൽ കോട്ടൺ ആണ് പൊട്ടിച്ചിരിക്കുന്നത്. റിച്ച് കോട്ടണിലെ ഐറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ടു എക്സൽ എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തും വരും. കോട്ടൺ മാക്സിയാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. കുറേ ദിവസമല്ലേ കോട്ടൺ കണ്ടിട്ട്, അപ്പോൾ കോട്ടൺ കാണാം. റിച്ച് കോട്ടൺ എന്ന് പറയും. നമ്മുടെ കോട്ടൺ കരിനീലയാണ് അല്ലേ? നല്ല കനം കുറഞ്ഞ കോട്ടൺ തന്നെയാണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ് കേട്ടോ. ഇത് കണ്ടല്ലേ, കോട്ടൺ മാക്സിയാണ്. നല്ലൊരു കരിനീല. ഓക്കെ, അതിൽ വലിയ വലിയ പൂക്കളായിട്ടുള്ള മാക്സിയാണ് കേട്ടോ.
മാക്സിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ്. ഈ two X L cotton maxi rate വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ്. അമ്പത്തിനാല് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തും ഉണ്ടാവും. ഓക്കെ, കൊറിയർ ചാർജ് അമ്പത് രൂപ കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കളർ ചേഞ്ചിൽ വേറെ വേറെ കാണാം. ഇതുവരെ ഡ്രസ്സിനെ പറ്റി അറിയാത്തവർ ദയവ് വിചാരിച്ച് കമൻറ്റ് ചെയ്യാൻ വരില്ല. നമ്മൾ ചെയ്യുന്ന ധനലക്ഷ്മി എന്ന് പറഞ്ഞ കമ്പനി മാക്സികളാണ് കേട്ടോ. അല്ലാതെ കൊടുവായൂർ കോട്ടൺ മാക്സി എനിക്ക് നൂറ്റി അറുപതിനോ നൂറ്റി എഴുപതിനൊക്കെ കിട്ടുകയും ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ വിൽക്കുകയും ചെയ്യാം. എനിക്ക് തമ്പനയിൽ ഇരുന്നൂറ് രൂപയ്ക്ക് മാക്സികൾ, ഇരുന്നൂറ്റി അമ്പത് രൂപ മാക്സികളാണ്. നിങ്ങൾ ആകർഷിക്കല്ലേ വേണ്ട. ഓരോരുത്തർക്കും ഓരോ കാറ്റഗറി ഉണ്ടാവും. ആ കാറ്റഗറിക്ക് അനുസരിച്ചുള്ള പ്രൈസ് ആയിരിക്കും ഓരോ മാക്സികൾക്കും ഉണ്ടാവുക. ചിലവർക്ക് അറിയുന്നില്ല. ഇരുന്നൂറ്റി അമ്പതിൻ്റെ മാക്സികൾ വേറെ തന്നെ ഉണ്ട്. ഇത് അത് ഇരുന്നൂറ്റമ്പത് നമ്മൾ അഞ്ഞൂറാക്കി പറയുന്നതല്ല. ഇത് ഈ ഒരു സ്റ്റാൻഡേർഡായ കമ്പനി കോട്ടൺ മാക്സികൾ, കമ്പനി റയോൺ മാക്സികളാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പറയാത്തവരുടെ ചില കമൻറ്റുകൾ കണ്ടിട്ട് മറുപടി തന്നാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, റിച്ച് കോട്ടൺ എന്ന് പറയും ധനലക്ഷ്മി കമ്പനി മാക്സിലാണ്. ടു എക്സലാണ് വരുന്നത്. ലെങ്ത്ത് വന്നിട്ട് അറുപത് ഉണ്ടാവും, വിഡ്ത്ത് വന്നിട്ട് അമ്പത്തിനാല് ഉണ്ടാവും. ഹിപ്പിൻ്റെ അവിടെ വയറിൻ്റെ അവിടേക്ക് അമ്പത്തി ആറ് അമ്പത്തിയേഴ് ആ ലെവലിലേക്കാണ് ഇതിൻ്റെ ഒരു നീളവും വീതിയും പോവുക കേട്ടോ. അല്ലാതെ ഒരുപാട് വിരിച്ചിൽ ഇതിനുണ്ടാവില്ല. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണാം കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഒരു മാക്സിക്ക് റേറ്റ് വരുന്നത്. മനസ്സിലാവൂലേ? ഇനി അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ആണ്, കോട്ടൺ ആണ്. റയോൺ പോലെ ചുരുങ്ങൊന്നുമില്ല. ഫസ്റ്റ് വാഷിൽ ഇപ്പോൾ ഏത് കോട്ടൺ എടുത്താലും ചെറിയൊരു ചുരുക്കം വരുന്നുണ്ട്. അല്ലാത്ത രീതിയിൽ റയോൺ പോലെ ചുരുങ്ങൊന്നുമില്ല. അറുപത് ലെങ്ത്തും ഉണ്ടാവും, അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും ഉണ്ടാവും. പിന്നെ മുത്തുമണികളെ ശ്രദ്ധിക്കുക, ഹിപ്പിൻ്റെ അവിടെയൊക്കെ രണ്ട് ഇഞ്ച് ആ രീതിയിലേക്കാണ് ഇതിൻ്റെ വീതി പോവുക. മാക്സി ആണ്, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ കരിനീല കണ്ടു. ഇപ്പം നമ്മൾ കണ്ടത് ബ്ലാക്ക് ഇട്ടോ, ഇതൊരു ഗ്രീൻ ആണ് സംഭവം, ആഷ് ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ കളർ ഇനി നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. അടിപൊളി മാക്സികളാണ്, അടിപൊളി വെറൈറ്റി വെറൈറ്റി മാക്സികളാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഏത് സ്റ്റേറ്റിലേക്കും അമ്പത് രൂപയാണ് മിനിമം ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ എക്സ്ട്രാ വരുന്ന ഓരോ പീസിനും ഓരോ നൈറ്റിക്ക് അനുസരിച്ചിട്ടാണ് ചാർജ്. നമ്മൾ നൈറ്റി ഷോളിന് ഇരുപതായിരുന്നു. ഈ കോട്ടൺ മാക്സി ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ എക്സ്ട്രാ വരുന്ന ഒരു പീസിന് പത്ത് രൂപയാണ് കൂട്ടേണ്ടത്. നിങ്ങൾക്ക് ഇനി ഷിപ്പ് ചാർജ് കൂട്ടാൻ അറിയില്ലെങ്കിൽ സ്ക്രീൻ സ്ക്രീൻ കണ്ട നമ്പറിലേക്ക് മാക്സിയുടെ റേറ്റെങ്കിലും ആദ്യം ഇട്ടിട്ട് പെട്ടെന്ന് ബുക്കിംഗ് ചെയ്യുക. ഇനി ലാസ്റ്റത്തെ ഐറ്റം അടിപൊളി റെഡ്, അടിപൊളി അടിപൊളി. ഈ ഒരു അട്രാക്റ്റീവ് സംഭവം ആ മാക്സികൾക്കൊക്കെ ഉണ്ട്. പക്ഷെ അത് അതിൻ്റെ കളേഴ്സൊക്കെ അങ്ങനെ ആയതുകൊണ്ട് വീഡിയോയിൽ കാണുമ്പോൾ ആ ഒരു ഉതിപ്പില്ല, എന്നാൽ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതും എനിക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെ അതുകൊണ്ട് സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് വന്നിട്ട് റെഡാണ്, കോട്ടൺ ആണ്. അറുപത് ലെങ്ത്ത്, അമ്പത്തിനാല് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. മാക്സി റേറ്റ് അഞ്ഞൂറാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ടു എക്സ് എൽ കേട്ടോ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ത്രീ ടു എക്സൽ അല്ല, ത്രീ എക്സൽ കോട്ടൺ മാക്സി ആണ് കേട്ടോ. ത്രീ എക്സൽ എന്ന് പറയുമ്പം ജംബോ ആണ്. അത് ഇത് ഇതന്നെ ഒരു ജംബോ ആണ്, അത് അതുക്കും മേലെ ബിഗ് സൈസ് ജംബോ എന്ന് പറയും. കാരണം അറുപത് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും വരും കേട്ടോ. നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ മാക്സി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടത് തന്നെ അമ്പത്തിനാല് വീതി വരുന്നുണ്ട്. നോർമൽ നമ്മുടെ മാക്സിൻ്റെ ഒക്കെ വീതി വരുന്നത് നാൽപ്പത്തിനാല് അമ്പത്താറാണ്. നമ്മൾ അമ്പത്താറ് സൈസ് മാക്സി എടുക്കാന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ചെസ്റ്റ് വിടുത്ത് വരുന്നത് നാൽപ്പത്തിനാലാണ്. ഇത് വന്നിട്ട് അമ്പത്തി പത്ത് ഇഞ്ച് വലിപ്പം അതിന് കൂടുതലുണ്ട്. ഇത് നോക്കിക്കാം, മാഷാ അല്ലാ. പ്രിൻ്റ് എടുത്തൊന്ന് കാണിച്ചത് ത്രീ എക്സൽ ആണ്. റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് തന്നെയാണ് കേട്ടോ. പ്രിൻ്റ് കണ്ടോ, അറുപത് വീതിയും അറുപത് നീളവും വരുന്ന ആളുകളുടെ കോട്ടൺ മാക്സിയാണിത്. ഇത് ഒന്നാമത്തെ കളർ കേട്ടോ. എന്നിട്ട് നമ്മളൊരു ജയ്പൂർ പ്രിന്റ് തന്നെയാണ് വരുന്നത്. പക്ഷെ ജയ്പൂർ കോട്ടൺ അല്ല കേട്ടോ. ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കോട്ടൺ തന്നെയാണ്, നല്ല റേറ്റിൽ വരുന്നത്. പക്ഷെ ഇത് പ്രിന്റ് വന്നിട്ട് ജയ്പൂർ പ്രിന്റ് ആണ്. ഓക്കെ, ഇത് ബ്ലാക്ക്, മറ്റേത് മെറൂൺ അല്ലേ, മറ്റേതൊരു മെറൂണ്. വർക്ക് കണ്ടല്ലോ, ഡിസൈൻ. അഞ്ഞൂറ് രൂപയാണ് മാക്സി റേറ്റ് വരുന്നത്. അറുപത് ലെങ്ത്തും അറുപത് വീതിയും. അല്ല, നല്ലൊരു കരിനീല. ഓക്കെ, നെക്ക് ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ഭംഗിയുള്ള നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കോട്ടണിൽ വരുന്നതാണ്. ചില ആൾക്ക് റയോൺ എടുക്കാൻ പേടിയാണ്, ചുരുങ്ങുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് കണ്ണും ചിമ്മി കോട്ടൺ എടുക്കാം. ഇപ്പം മാക്സികളൊക്കെ അങ്ങനെ ആരും കുറേ കാലമൊന്നും ഉപയോഗിക്കുന്നില്ല. ഇപ്പം റയോൺ എല്ലാവരും ഉപയോഗിക്കാൻ കാരണം വെച്ചാൽ നല്ല സുഖമാണ് റയോൺ യൂസ് ചെയ്യാൻ. രണ്ട് മൂന്ന് മാസം കൊണ്ട് അത് അതിൻ്റെ ലെങ്ത്തൊക്കെ കുറഞ്ഞാൽ പറ്റില്ല. പക്ഷെ ചിലത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ പറയാം, എൻ്റെ ഒക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്, എന്നാലും പറയാം. അപ്പോൾ ഇപ്പോൾ അതിൽ കൂടുതൽ മാക്സി പിന്നെ വേറെ എടുക്കൽ തന്നെയാണ് ഇപ്പോൾ അധികം ആൾക്കാർ. അവരാണ് ഇപ്പോൾ സ്ഥിരം റയോൺ എടുക്കുന്നത്. പക്ഷെ ചില ആളുകൾക്ക് വർഷങ്ങളോളം നിൽക്കണം എന്നൊക്കെ ഉണ്ട്, അവരൊക്കെ കോട്ടൺ എടുക്കുക. ഇനി വന്നിട്ട് നല്ലൊരു കോട്ടൺ അല്ല, നല്ലൊരു കാപ്പി കളറാണ് കേട്ടോ. നോക്കിക്കാ, നെക്ക് നോക്കിക്കാ, സൂപ്പർ. ഓക്കെ, അഞ്ഞൂറ് രൂപേൻ്റെ കോട്ടൺ മാക്സിയാണ് നമ്മൾ കാണുന്നത്. അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് കോട്ടൺ അല്ല, റയോൺ ആണ്. ഇതിൻ്റെ സൈസ് എങ്ങനെ വരുന്നത് വെച്ചാൽ നീളം അറുപതുണ്ട്. ഓക്കെ, ചെസ്റ്റ് വിടുത്ത് വന്നിട്ട് നാൽപ്പത്തിനാല്. അതായത് നമ്മുടെ ഷോൾ മാക്സിയും റയോൺ മാക്സിയും എടുത്ത് ശീലമുള്ള ആൾക്കാരോടാണെങ്കിൽ നമ്മുടെ ഷോൾ മാക്സി ലാർജ് അല്ലേ, ഫ്രീ സൈസ് അമ്പത്താറ്, അതിൻ്റെ വീതിയുണ്ട്. നീളം വന്നിട്ട് അറുപതിൻ്റെ നീളവും. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഈ മാക്സി റേറ്റ് വരുന്നത്. അതായത് ചിലർക്ക് അധികം വിരി തടിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ നീളം ഉണ്ടാവും. അപ്പോൾ അവർക്കുള്ള മാക്സിയാണിത്. ഇത് ബ്ലാക്ക് ആണ്, സോഫ്റ്റ് റയോൺ ആണ്. ധനലക്ഷ്മി കമ്പനി തന്നെ കേട്ടോ, നമ്മൾ ആ ഒരു കമ്പനി തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, മാക്സി റേറ്റ് അഞ്ഞൂറ്റി ഇരുപത് കേട്ടോ. ഇതിലൊരു കളറും കൂടി ഉണ്ട്.
സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്കിത് കണ്ടപ്പോഴേ മനസ്സിലായി, സ്ലിം ആയിട്ട് നല്ല നീളം ഉള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നെക്കിലെ ഡിസൈൻ ഇതാണ്. നമുക്കിതിൻ്റെ കളർ ചേഞ്ച് കാണാം. നല്ല മുന്തിരി കളറ്. ഒന്ന് വന്നിട്ട് ബ്ലാക്ക് ആണെങ്കിൽ അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ള മുന്തിരി കളറാണ് കേട്ടോ. മാഷാ അല്ലാ. നെക്ക് ഡിസൈൻ ഇതാണ്. നല്ല ഡാർക്ക് മുന്തിരിയാണ് കേട്ടോ. ഓക്കെ, ഈ സ്ക്രീൻ ഈ വീഡിയോ കാണുന്ന സെയിം കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് വൈൻ കളറാണ്. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് മാക്സി റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കാണുന്നത് ഇനി നമ്മൾ ഷോൾ മാക്സി ആണ് കാണിച്ചു തരുന്നത്. ഷോൾ മാക്സി നമ്മൾ എനിക്ക് തോന്നി ഞങ്ങളിപ്പോൾ ഞാൻ എണ്ണി നോക്കുമ്പോൾ മുപ്പതിൽ പരം കളക്ഷൻസ് ഇവിടെ ഓൾറെഡി ഇറക്കി കഴിഞ്ഞു. ഓരോ ഓരോ മോഡലിൽ രണ്ട് കളറിൽ മുപ്പതിൽ പരം ഇവിടെ ഇറക്കി കഴിഞ്ഞു. ഇറക്കിയത് പെരുന്നാൾ വരെയുള്ള നമ്മുടെ ബിസിനസ് പ്രതീക്ഷിച്ച് തന്നെ അത്രയും ക്വാണ്ടിറ്റി ഇറങ്ങി ഇറക്കിയത്. അപ്പോൾ നമുക്ക് പെരുന്നാൾ വരെ ഈ കളക്ഷൻ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. ഒരു ദിവസം ഞാൻ മൊത്തം ഒരുമിച്ച് വെച്ച് കാണിച്ചിട്ടിരുന്നു. അത് കണ്ട ആളുകൾ പിന്നീട് വീഡിയോ കാണിക്കുമ്പോൾ അന്ന് കണ്ടല്ലേ അന്ന് കണ്ടല്ലേ പറയുന്ന പുതിയ വ്യൂവേഴ്സും കാര്യങ്ങളും ഉണ്ട്. ഓരോന്നിലും ചെറിയ ചെറിയ പോർഷൻ മറ്റ് യൂട്യൂബേഴ്സ് കാണിക്കുന്ന പോലെ ഇനി ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു രണ്ട് സെറ്റ് അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. ഇത് ഇത് ടു എക്സ് എൽ ആയിരുന്നാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് എക്സലും അവൈലബിൾ ആണ്. ഇതിപ്പോൾ കാണിക്കുന്നത് ടു എക്സ് എൽ ആയിരുന്നാണ്. ഇത് ഇതിന് സ്റ്റോക്ക് വളരെ കുറവാണ് കേട്ടോ. ഇതിന് ഒരു നാലാൾക്കാർക്കും കൂടിയൊക്കെ കൊടുക്കാനേ ഉള്ളൂ. ഒരു നാല് പേർക്കൊക്കെ കൊടുക്കാനേ ഇതുള്ളൂ. ഇത് അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്തിൽ വരുന്ന ഷോൾ മാക്സി ആണ്. ഇതിൻ്റെ ഷോൾ ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ് മുത്തുമണികളെ. അടിപൊളി റയോൺ ഷോളാണ്, റയോൺ മാക്സിയും ആണ്. ഓക്കെ, ഇത് അമ്പത്തിനാല് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തും ഉള്ളവർക്കുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. Two X L maxi shawl rate വരുന്നത് അറുന്നൂറ്റി എഴുപതാണ്. മാക്സിക്കും ഷോളിനും കൂടി അറുന്നൂറ്റി എഴുപത്. ടു എക്സ് എൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാക്സി അമ്പത്തിനാല് വീതി ഉണ്ടാവും. അറിയാത്തവർ വിചാരിക്കേണ്ട നാൽപ്പത്തിനാല് വീതിയുള്ളതിനാണ് ഈ അറുന്നൂറ്റി എഴുപത്തെട്ട് റേറ്റ് കൊടുക്കുന്നത്. അങ്ങനെയല്ല, അമ്പത്തി ഒരു വശം ഇരുപത്തിയേഴ് വന്നിട്ട് ഇത് കണ്ടോ, ഇരുപത്തിയേഴ് വന്നിട്ട് അമ്പത്തിനാല് വീതിയും അറുപത് ലെങ്ത്തും ഉണ്ടാവും. പിന്നെ റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷ് ലെങ്ത്തിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. ഒരു അമ്പത്തെട്ടിൽ ഇത് നിൽക്കും കേട്ടോ. അറുപത് എന്ന് പറഞ്ഞ് തരുന്ന ഒരു അമ്പത്തിയെട്ടിൽ നിൽക്കും. നല്ലൊരു ആഷ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് എക്സൽ ആർക്ക് സ്റ്റോക്ക് ഉണ്ട്. ടു എക്സൽ കുറച്ചും പീസും കൂടിയുള്ളൂ. അത് മിക്കവാറും ഇന്ന് വീഡിയോ എടുക്കുന്നതോടുകൂടി കഴിയും, കാരണം അത്ര പേർക്കുള്ളത് തന്നെ ഇതുള്ളൂ കേട്ടോ. അമ്പത്തിനാല് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തുമാണ് വരുന്നത്. ഇതതിൻ്റെ ഷോളാണ്. അറുപത് ലെങ്ത്തും അമ്പത്തിനാല് വീതിയുമാണ് ഇതിന് വരുന്നത്.
ഇനി നമുക്ക് വേറെ കാണാം. ടു എക്സൽ ഈ രണ്ട് മാത്രമേ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. നമ്മളെ കുറച്ച് കുറച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ടു എക്സലുകാർക്ക് ഇത് മാത്രമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇനി കാണിച്ചിരുന്നത് എക്സലാർ പിന്നെ ഒരുപാട് ഉണ്ടായത് കൊണ്ട് എക്സലാണ് നമ്മൾ ഒരുപാട് സ്റ്റോക്ക് എടുത്തത്. പിന്നെ അത് മാത്രമല്ല അമ്പത്താറ് നീളത്തിലെ ആൾക്കാർ ഒരുപാടുണ്ട്. കറക്റ്റ് അമ്പത്താറിൽ നിൽക്കണം എന്നുള്ളവർ അവർ ഈ എക്സലാണ് എടുക്കുന്നത്. കാരണം അമ്പത്താറ് കറക്റ്റിൽ നമ്മൾ മാക്സ് എടുത്തു കഴിഞ്ഞാൽ രണ്ടിഞ്ച് ചുരുങ്ങുമ്പോൾ അവർക്ക് അമ്പത്താറ് കിട്ടില്ല. അതുകൊണ്ട് ഈ എക്സലാണ് അമ്പത്താറ് കാരും എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റി ഈ എക്സൽ എന്ന് പറഞ്ഞ സൈസിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് അതിൻ്റെ ഷോളാണ്. നല്ല അടിപൊളി റോസാണ് കേട്ടോ. ലൈറ്റും അല്ല ഡാർക്കും അല്ലാത്ത റോസാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് അറുന്നൂറ് രൂപ കേട്ടോ. എക്സലിൻ്റെ റേറ്റ് വരുന്ന അറുന്നൂറാണ്. അതായത് അമ്പത്താറ് കറക്റ്റ് നീളം വേണം, അമ്പത്തെട്ട് വേണം എന്നുള്ളവർക്ക് എക്സൽ എടുക്കുക. ഒരു അമ്പത്തിനാലൊക്കെ മതി എന്നുള്ളവർ അമ്പത്താറ് ലാർജത്തെ എടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് പച്ചയാണ്. കളർ ചേഞ്ച് ഏതാണ്? പച്ച. ഓക്കെ, അടിപൊളിയാണ്. പിന്നെ മുത്തുമണി നമ്മളെ സമ്മാന കൂപ്പൺ ഉണ്ട്. പാർസൽ കിട്ടുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂപ്പൺ ഉണ്ടാവും കേട്ടോ. നമ്മളെ ഷോപ്പ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഈ പെരുന്നാൾ വരെ പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ കൂപ്പൺ ഉണ്ട്. ഫസ്റ്റ് പ്രൈസ് അയ്യായിരമാണ്. പിന്നെ പിന്നെ പതിനഞ്ച് ആളുകൾക്ക് ഒരു മാക്സി ഗിഫ്റ്റ്. അങ്ങനെയാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പം കൂപ്പൺ അഥവാ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് കയ്യിൽ പാർസൽ പൊട്ടിക്കുമ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ എന്നോട് പറയാം. ചില ആളുകൾക്ക് വെക്കാൻ മറന്നവർക്കെല്ലാം നമ്മൾ ഫോട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കിട്ടിയാലും മതി, രണ്ടിലേതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അത് റോസ്, ഇത് വന്നിട്ട് ഗ്രീൻ കേട്ടോ. ഷോൾ മാക്സിയാണ്, റയോൺ വരുന്നത്. ലോക്കൊക്കെ ചെയ്ത് വരുന്നതാണ്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്താണ് എക്സൽ ഉണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ എക്സലിൻ്റെ ആവശ്യക്കാർ കൂടുതലായതുകൊണ്ട് ടു എക്സൽ ഒരു സെറ്റേ കാണിച്ചുള്ളൂ. എക്സലിന് രണ്ട് സെറ്റ് കാണിച്ചു തരാം. മൂന്ന് ആറ് ഒമ്പത് ഒരു പത്ത് പതിനഞ്ച് ആളുകൾക്കും കൂടി ഈ ഒരു ഐറ്റം, ഈ ഒരു കളർ, ഇതിൻ്റെ കളർ ചേഞ്ച് അങ്ങനെയൊക്കെ ഉണ്ടാവും. അതോടുകൂടി ഇതും കഴിയും. നല്ല അടിപൊളി കളറിൽ വരുന്നൊരു ഐറ്റമാണ് മുന്തിരി കളർ കേട്ടോ. ഓക്കെ, എക്സൽ ആർതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ലെങ്ത് വരുന്ന അറുപതും നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്തും. ചില ആളുകൾക്ക് അമ്പത്താറ് ലെങ്ത് അമ്പത്തിനാല് ലെങ്ത് ഒക്കെ മതിയാവും. പക്ഷേ വയറിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം വിരിവുണ്ടാവും. അവരൊക്കെ ഈ എക്സൽ ആണ് എടുക്കുന്നത് കേട്ടോ. കാരണം ലെങ്ത് ഒന്ന് വാഷ് ചെയ്തൊന്ന് ചുരുങ്ങി കഴിഞ്ഞ ശേഷം ഒന്ന് മടക്കി തയ്ച്ചാൽ മതി. പക്ഷേ വയറിൻ്റെ അവിടേക്ക് കുറച്ച് വീതി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൊണ്ടിൻ്റെ അടിപൊളി ഡിസൈനാണ് ഷോളുകളെല്ലാം വരുന്നത്. കളർ ചേഞ്ച് വന്നിട്ട് ഗ്രീൻ ആണ് കേട്ടോ. അത് പിന്നെ എന്താ പറയുക, റോസും മുന്തിരി കളറും കൂടിയാണ് അടുത്തത് വരുന്നത്. നേവി ബ്ലൂവും ഗ്രീനും ആണ്. ടു എക്സ് എൽ അറുന്നൂറ്റി എഴുപത്, എക്സ് എല്ലിന് അറുന്നൂറ് കേട്ടോ. കൊറിയർ ചാർജ് എല്ലാത്തിനും അമ്പത് രൂപയാണ്. ഷോൾ മാക്സി എക്സ്ട്രാ ഒരു പീസ് എടുക്കുമ്പോൾ ഇരുപത് രൂപ. കോട്ടനാണ് എക്സ്ട്രാ എടുക്കുന്നതെങ്കിൽ പത്ത് രൂപ കേട്ടോ.
ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. മഞ്ചത്തി മാക്സികളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എക്സൽ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോയിൽ കളക്ഷൻസ് കാണിച്ചതിൽ നിർത്തുകയാണ്. ഇനി നമ്മൾ കാണാൻ പോണ ലാർജ് ആണ് കേട്ടോ. അത് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇത് എക്സെല്ലും ആ എക്സെല്ലും രണ്ട് സെറ്റും കൂടി ഉണ്ട് തോന്നുന്നു എക്സെല്ല്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ലാർജാണ്, എക്സൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം കരിനീലയാണ് കേട്ടോ. മുത്തുമണികളെ, നിങ്ങൾ ഐറ്റം പാർസൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം. കളറ് മാറി വന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ പറയണം, ഓപ്പൺ വീഡിയോ തരണം കേട്ടോ. ഓപ്പൺ വീഡിയോ തരാത്ത കംപ്ലൈൻറ്റുകൾ സ്വീകരിക്കാൻ പറ്റില്ല. ഇൻഷാ അല്ലാ, അടിപൊളിയാണ് മുത്തുമണികളെ. കണ്ടില്ലേ? ഇത് അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത് ഉള്ളവർക്കാണ്. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. പത്ത് രൂപ കുറവുണ്ട് എക്സലിനേക്കാളും. എക്സൽ ആണ് നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. Super super maxi. Okay, black, മാഷാ അല്ലാ, അടിപൊളി ബ്ലാക്ക്. ഇതും എക്സൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, വേറെ സൈസ് ഇല്ല, എക്സൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എക്സൽ കാര് അറുന്നൂറ്റി അമ്പത് രൂപ, അതായത് കൊറിയർ ചാർജ് അടക്കം. ടു എക്സൽ അല്ല ലാർജ് കാര് അറുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ലാർജ് കാണിച്ചാൽ അതൊക്കെ ടു എക്സലുകാർക്ക് ഇഷ്ടപ്പെടും, ടു എക്സൽ കാണിച്ചാൽ അതൊക്കെ ലാർജുകാർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെയാണ് എനിക്ക് കമൻറ്റ് മൊത്തം കിട്ടുന്നത്. ഏ ടു എക്സൽ എടുത്തിട്ട് ലാർജ് കിട്ടുമായിരിക്കും, ലാർജ് കാണിച്ചെടുത്ത് ടു എക്സൽ കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്താലോ. പിന്നെ ഷോൺ മാക്സ് ഒക്കെ വാങ്ങിയവരൊക്കെ ഒരു കമൻറ്റൊക്കെ കൊടുക്കും, നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ തരും. അപ്പോൾ നിങ്ങളെന്താ കമൻറ്റ് കുറക്കാതെ നിൽക്കുക. വെറുതെ കുറേ ആരോ ഒരാൾ എന്നോട് give away, but give away ഒക്കെ കറക്റ്റ് നമ്മൾ കൊടുക്കുന്ന കേട്ടോ. ഇപ്രാവശ്യത്തെ നമ്മൾ കുറച്ചൊന്ന് നിർത്തി എന്നുള്ളൂ. എണ്ണേൻ്റെ കമൻറ്റ്, എണ്ണ ഇനിയും ഉണ്ട് കേട്ടോ, എണ്ണ മറക്കണ്ട. തലയിൽ തേച്ച് നല്ല വ്യത്യാസം. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പിന്നെ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞല്ലോ ഞാനത് സെയിൽ ചെയ്തുകൊണ്ട് പറഞ്ഞല്ല, നല്ല റിസൾട്ട്. ഞാൻ പറഞ്ഞില്ല എൻ്റെ മുടി വെട്ടിക്കൂട്ടിയ കഥകളൊക്കെ പറഞ്ഞത് ഓർമ്മല്ലേ. നല്ല, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നല്ല തിക്കോട് കൂടിയിട്ട് എനിക്ക് മുടി വളരുമെന്ന്. കാരണം കുറേ ആയിട്ട് മുപ്പത് വയസ്സ് കഴിഞ്ഞ് മമ്മൂസിനെ പ്രസവിച്ചത് മുതൽ പിന്നെ പിന്നെ ആ മുടി എനിക്ക് വെട്ടിക്കഴിഞ്ഞാൽ വളരുമ്പോൾ ആ കോല് പോലെ വളരാന്നല്ലാതെ കട്ടിയിൽ വളർന്നിട്ടില്ലായിരുന്നു. ഈ എണ്ണ ഉപയോഗിച്ചതിന് ശേഷം ഇപ്പോൾ വരുന്ന മുടി നല്ല ഉള്ളോട് കൂടിയിട്ടാണ് വരുന്നത്. താരൻ കംപ്ലീറ്റ് പോയി. ഒരു മാസം യൂസ് പോലും ചെയ്തിട്ടില്ല, അപ്പത്തേക്ക് താരൻ കംപ്ലീറ്റ് പോയി. ഇതിൻ്റെ പ്രത്യേകത വേറൊന്ന്, കാച്ചെണ്ണ എന്ന് പറഞ്ഞ സാധനം തന്നെയാണ്. ഇതിൽ യാതൊരു കെമിക്കലോ സ്മെല്ലിന് വേണ്ടി എന്തെങ്കിലും ഒന്നും ചെയ്യില്ല. ഇത് നിങ്ങൾ വാങ്ങി പൊട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ റൂമിൽ മൊത്തം ആ ഒരു തൈലത്തിൻ്റെ കുഴമ്പിൻ്റെ മണമായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ ആ അത്രയും ഒറിജിനലായിട്ട് അടുപ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വിറകടുപ്പിൽ ഓരോ പച്ചമരുന്നും അരച്ച് ചേർന്ന് ആ ഒരു പരുവത്തിൽ, കൂടുതൽ ഞാൻ പറയുന്നില്ല, നാടൻ രീതിയിലുണ്ടാക്കിയ കാച്ചെണ്ണയാണ് മുത്തുമണികളത്. ഇത് ഇരുന്നൂറ് എം എല്ലിന് ഇരുന്നൂറ് എം എല്ലും ഉണ്ട്, അഞ്ഞൂറ് എം എല്ലും ഉണ്ട്. ഇരുന്നൂറ് എം എല്ലിന് മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിങ്ങാണ് വരുന്നത്. അര അതായത് അര ലിറ്ററിൻ്റെ ബോട്ടിലിന് വരുന്നത് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തൊള്ളായിരത്തി അമ്പത് രൂപ വരുന്നത്. അര ലിറ്ററിന് വരുന്ന ഒമ്പത് അഞ്ച് പൂജ്യം, ഇരുന്നൂറ് എം എല്ലിക്ക് വരുന്നത് മൂന്ന് ഒമ്പത് പൂജ്യം. ഓക്കെ, അമ്പത് രൂപ കൊറിയർ ചാർജ് വരുന്നത്. ഇതിന് എഴുപത് രൂപ നിങ്ങൾ കൊറിയർ ചാർജ് തരണം. ഈ മേലെ കാണുന്നൊക്കെ സോപ്പ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഹെർബൽ സോപ്പും അവൈലബിൾ ആണ്. ഈ തലമുടിക്ക് അനുസരിച്ച് ഈ എണ്ണേൻ്റെ മെഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഷാമ്പു ബാറുണ്ട്. എഴുപത് രൂപയുള്ളൂ. അതാകുമ്പം ആ എച്ചിലെട്ടിയ മണമൊന്നും ഉണ്ടാവില്ല. എച്ചിലെട്ടിയ മണം എന്നിട്ട് ഈ പച്ചമരുന്ന് ഞങ്ങൾ അങ്ങനെ പറയട്ടോ, അതാണ് ആ എച്ചിലെട്ടിയ മണമൊന്നും ഉണ്ടാവില്ല. ആ ഒരു സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ എഴുപത് രൂപയുള്ളൂ. പിന്നെ ലക്ഷദ്വീപിലേക്ക് നമുക്ക് ഇത് കൊറിയർ ഇല്ല കേട്ടോ. കുറേ ലക്ഷദ്വീപ് ഓർഡർ കിട്ടി നമുക്ക് റിട്ടേൺ വരേണ്ടി വന്നു. പോസ്റ്റ് ഓഫീസ് എണ്ണ എടുക്കുന്നില്ല. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ എണ്ണ അയക്കുന്നത്. അപ്പോൾ ലക്ഷദ്വീപിലേക്ക് post D T D C ഇല്ലാത്തത് കൊണ്ട് തന്നെ സോറി, അവരെ ഏതെങ്കിലും റിലേഷൻ്റെ അഡ്രസ്സ് തരിക. കുറേ എണ്ണകൾ ഇവിടെ തിരിച്ച് വന്നിട്ടുണ്ട്. മറ്റതൊക്കെ ഞങ്ങൾ പിന്നെ അങ്ങനെ അയച്ചു, പക്ഷേ ലക്ഷദ്വീപിലേക്ക് യാതൊരു തരകടയും നടന്നില്ല. അപ്പോൾ പോസ്റ്റ് തിരിച്ചു തന്നു. അപ്പം മറക്കണ്ട, നല്ല കാച്ചെണ്ണ ഒന്ന് വാങ്ങി യൂസ് ചെയ്യുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ആദ്യമായിട്ട് കാച്ചെണ്ണ യൂസ് ചെയ്യുന്നവരാണ് കുറച്ചെടുത്തിട്ട് കുറച്ച് കുറച്ചിട്ട് പിന്നെ അങ്ങനെ കൂട്ടി കുട്ടിക്ക് വരെ തേച്ച് കൊടുക്കാം. നമുക്ക് തുടങ്ങാം ഫസ്റ്റ് തന്നെ. കാരണം ഒരു നുള്ളി മുർത്താവിട്ട് അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി വരാം. നല്ല മസാജ് ചെയ്ത് കൊടുത്താൽ മതി. താരനും ആണ് ഏറ്റവും മെയിൻ. പിന്നെ മുടീനെ കറുപ്പ് വരുന്നുണ്ട്, തിക്നെസ് വരുന്നുണ്ട്. പിന്നെ ഇത് മസാജ് ചെയ്തിട്ട് നമ്മൾ കുളിക്കുകയാണെങ്കിൽ നല്ല ഉന്മേഷം കിട്ടുന്നുണ്ട്. കാരണം ഇതിൽ ഒരുപാട് മെഡിസിൻസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.